ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിൻ്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോവാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ വിനായകനെയും നന്ദിനീനെയാണ്. അപ്പോൾ വീട് വിളിച്ചുകൊണ്ട് വന്നിട്ട് വേഗം ആളെ അകത്തേക്ക് കയറ്റിയിട്ട്, നിങ്ങൾക്ക് എന്താ മനുഷ്യ ഭ്രാന്ത് പിടിച്ചോ? വെറും തടയിൽ ചമ്മണം പറഞ്ഞിരിക്കാനായിട്ട് യോഗ്യതയുള്ള ആളെ നിങ്ങളെന്തിനാ കറങ്ങുന്ന കസേരയിൽ ഇരുത്താൻ നോക്കുന്നത്? അതിനെ പിന്നെ ഭ്രാന്തെന്നല്ലാതെ എന്താ പറയുക? ഓ, അതാണോ കാര്യം? അതെന്താ നിസ്സാര കാര്യമാണോ? എന്ത് ജോലിയാ വിശ്വേട്ടന് വേണ്ടി നിങ്ങൾ ഒരുക്കി വെച്ചത്? Money distribution manager. എൻ്റെ ഈശ്വര, മാനേജറോ? എൻ്റെ പൊന്നോ, ആ പോസ്റ്റിന് ശമ്പളം നന്നായിട്ടുണ്ടാവില്ലേ? ഒരു പത്ത് നാൽപ്പത് രൂപ കാണുമായിരിക്കും. എൻ്റെ ദൈവമേ, അത്രയും രൂപയോ എന്ന് ചോദിച്ചു. നിങ്ങൾക്ക് എങ്ങനെ നിസ്സാരമായിട്ട് പറയാൻ തോന്നുന്നു? അതിനിപ്പോൾ എന്താടി പ്രശ്നം? എന്താന്നോ എൻ്റെ പൊന്നോ, നിങ്ങളെപ്പോലെ ഒരാളല്ല വിശ്വേട്ടൻ. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക. അതന്നെ. ഏ കൈ കിട്ടുന്ന കാശ് മുഴുവൻ നിങ്ങൾ വക്കുപൊട്ടാതെ എന്നെ ഏൽപ്പിക്കും. പക്ഷേ വിശ്വേട്ടൻ അച്ഛൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കും. പിന്നെയോ ഇനിയിപ്പോൾ വിശ്വേട്ടൻ ഒന്നും കൊടുത്തില്ലെങ്കിലും അച്ഛൻ നിങ്ങളുടെ മെക്കെട്ട് കയറുന്നതാ ഇഷ്ടം. എന്താ ശരിയല്ലേ? അപ്പം പിന്നെ കൊടുത്താലുള്ള കാര്യം പറയേണ്ട ആവശ്യമുണ്ടോ? അന്ന് വേദ മുഖേന വിശ്വേട്ടന് ജോലി കിട്ടിയപ്പോൾ തന്നെ എനിക്ക് ആകെ ടെൻഷനായിരുന്നു. വല്ല വിധേനെ വിശ്വേട്ടന് ശമ്പളം കാണും കൊടുക്കാൻ തുടങ്ങിയ നമ്മളും കൊടുക്കേണ്ടി വരുമെന്ന് കരുതി ഞാൻ എത്ര തവണ ഗണപതിക്ക് തേങ്ങ നേർന്നു എന്നറിയോ? നീ ഗണപതിക്ക് തേങ്ങ നേർന്നു ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപയുള്ള സമയത്ത് നീ ഉടയ്ക്കാൻ നീ നേർന്നു അല്ലേ? ഞാൻ വിശ്വസിച്ചു നന്ദിനി, വിശ്വസിച്ചു. ഓ വിനേട്ടാ, ചെറിയ തേങ്ങ നോക്കി രണ്ടെണ്ണം ഞാൻ ഉടയ്ക്കുകയും ചെയ്തു. അത് അപ്പോഴേക്കും ജോലി പോയില്ലേ? ശ്രീജേടത്തി ഇപ്പം ഇങ്ങനെ പാവമാന്ന് പോകുന്ന നോക്കണ്ട, കുറച്ച് കഴിയുമ്പോൾ മാറും. കൈ കാശ് കയറിയ അപ്പം നിൽക്കുന്ന പോലെ ആയിരിക്കില്ല. ശേ, ഏ വേദയായിട്ട് ചേർന്ന് നമ്മളെ ശരിക്കും ചവിട്ടി തെക്കും ഉറപ്പ്. എൻ്റെ നന്ദിനി, ഞാനിപ്പോൾ എന്താ വേണ്ടത് പറ. അതെ, എങ്ങനെയെങ്കിലും നാളെ ആ വിശ്വേട്ടന് ഇൻ്റർവ്യൂവിന് പോവരുത്. എനിക്കിത്തിരി കണ്ണുകടി സഹിക്കാൻ പറ്റാഞ്ഞിട്ടാ, അറിയാലോ സത്യം. എൻ്റെ പൊന്നോ, എന്നാ ഇനി സമാധാനമായിട്ട് ഞാൻ പറയുന്ന നീയും കൂടി ഒന്ന് നീ ഒന്ന് കേൾക്കാൻ പറ്റുമോ? ആ എന്ന് പറഞ്ഞു. എങ്കിൽ പറ. അപ്പോൾ അതേ പിന്നെ കാണുന്നത് നമ്മുടെ വിശ്വനെയും അതുപോലെ തന്നെ ശ്രീജനെയാണ്. അപ്പോൾ കാര്യം ചെന്ന് ശ്രീജ ഇങ്ങനെ ചോദിക്കുകയാണ്, ഓ ഇവളുടെ ഒരു കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വൻ, ഞാനിപ്പോൾ എന്ത് പറയാനാ ശ്രീജ, ഈ കമ്പനിയിൽ ജോലിക്ക് പോകുന്നുണ്ടോ ഇല്ലയോ എന്ന്? അതിന് ജോലി കിട്ടിയില്ലല്ലോ. ഒന്നും കാണാതെ വിനായകൻ നിങ്ങളോട് പറയില്ല, അത് ഉറപ്പാ. ശ്രീജ, ഇൻ്റർവ്യൂവിനൊക്കെ പാസ്സായിട്ട് വേണ്ടേ? നീ ഈ പറയുന്ന പ്രായത്തിലൊക്കെ എനിക്ക് നടക്കുമോ? ഒന്ന് പോയി വിനായകൻ പറഞ്ഞ ആളെ ഒന്ന് കണ്ടാൽ എന്താ വിഷയട്ടാ? നമുക്ക് പറ്റിയതാണോ അല്ലയോ എന്ന് പിന്നെ തീരുമാനിച്ച പോരെ.
ജോലിയുടെ വലിപ്പച്ചെറുപ്പം അല്ല ശ്രീജ പ്രശ്നം. ഇത്രയും വലിയൊരു ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കണ്ടേന്ന് ഓർക്കുമ്പോഴാ. ഈ പ്രായത്തിൽ നിങ്ങൾക്കതിനും കഴിയില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, മോളെ കൂട്ടിക്കൊണ്ടു വാ. കെട്ടുതാലി വിറ്റിട്ടാണെങ്കിലും ഇത്തിരി വിഷമെങ്കിലും നിങ്ങളെനിക്ക് വാങ്ങിത്താ. നമുക്ക് മൂന്ന് പേർ കൂടി അങ്ങ് അവസാനിപ്പിക്കാം. എന്താ ശ്രീജെ, പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? നിങ്ങളുടെ എത്ര പരിതാപകരമാണെന്ന് മനസ്സിലാക്കിയിട്ടാ മറ്റുള്ളവർ നിങ്ങൾക്ക് ജോലി തരാൻ ശ്രമിക്കുന്നത്. പക്ഷെ അവരുണ്ടാക്കി തരുന്ന അവസരം പോലും വിനിയോഗിക്കാൻ നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ കഷ്ടമല്ലേ? എനിക്ക് പറ്റില്ല. ഇത് പണം കൈകാര്യം ചെയ്യേണ്ട ജോലി എന്നാ പറഞ്ഞത്. അതാ എനിക്കൊരു പേടി. നാളെ എന്തെങ്കിലും കൈകാര്യം ചെയ്യുന്ന പണത്തിന് ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ ഞാൻ ഉത്തരം പറയേണ്ടി വരില്ലേ? ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ? ആ ചോദിക്കാം. നിങ്ങൾ ഈ ജോലിക്ക് പോയില്ല എന്ന് വെക്കാം. അതെ, അങ്ങനെ ആ ജോലിക്ക് ചെയ്യാതെ ആ പോസ്റ്റ് എന്നേക്കായിട്ട് ഒഴിഞ്ഞു കിടക്കുവോ? ഇല്ല, അതില്ല. അപ്പോ മിടുക്കുള്ള ആരെങ്കിലും വന്നത് ചെയ്യും, ശരിയല്ലേ? ആ, ഒരു പണിക്ക് വേണ്ടി ആള് നെട്ടോട്ട് ഓടുവല്ലേ? അത് മനസ്സിലായിട്ടും നിങ്ങൾക്കിങ്ങനെ ഇരുന്ന് തിന്നാൻ നാണമില്ലേ? ശ്രീജെ, നിങ്ങൾ പോണ്ട, നിങ്ങളൊരു കാര്യം ചെയ്യ്. പക്ഷെ ഞാനൊരു കാര്യം തീരുമാനിച്ചു. നീ നിന്റെ വീട്ടിലേക്ക് മോളുടെ അടുത്ത് പോകുന്നാണോ? അല്ല, നിങ്ങൾ പോയാലും ഇല്ലെങ്കിലും ഞാൻ ജോലിക്ക് പോവാ. നീയോ? എന്ത് ജോലി? തൊഴിലുറപ്പിന് പോവും. എന്താ നിങ്ങൾക്കറിയോ? അപ്പൊ ചിരിക്കാണ് കേട്ടോ. ഒരു ദിവസം മുന്നൂറ്ററുപത്തൊമ്പത് രൂപയുണ്ട്. അതെല്ലാ ദിവസവും കിട്ടില്ല. വേണ്ട, ഒരു വർഷം നൂറ് ദിവസം പണി ഉറപ്പാണല്ലോ, അത് മതിയല്ലോ. ബാക്കി ദിവസം ഞാൻ വല്ല വീട്ടുപണിക്കും പൊയ്ക്കോളാം. വീട്ടുപണിക്കോ? അപ്പൊ ഈ വീട്ടിലെ പണി അതിനി മുതൽ നിങ്ങൾ ചെയ്യും. ഏ, ഞാനോ? അതെ, അടിക്കലും തുടയ്ക്കലും പാചകം ചെയ്യലും പാത്രം കഴുകലും, എന്തിന് കക്കൂസ് വൃത്തിയാക്കുന്നത് പോലും ഇനി നിങ്ങളായിരിക്കും. അത് നിങ്ങൾ ചെയ്യുന്നുണ്ടോന്ന് ഉറപ്പിക്കാൻ ഞാൻ അച്ചമ്മയെ ഏൽപ്പിക്കും. അയ്യോ ശ്രീജെ, നീ അങ്ങനെ ചതിക്കല്ലേ. ഇത്ര വീറുണ്ടായിരുന്നു നിനക്ക്? ആ വിസിറ്റിംഗ് കാർഡ് ഇങ്ങത്താ, ഞാനൊന്ന് പോയി നോക്കട്ടെ. കക്കൂസ് കഴുകുന്നതിലും ഭേദം അത് തന്നെയാ എന്ന് പറഞ്ഞ് അപ്പം വിശ്വം സമ്മതിച്ചു. അപ്പം കാര്യങ്ങളൊക്കെ വിനായകൻ പറഞ്ഞു. എടി അതാ സത്യം, അല്ലാതെ പിന്നെ എങ്ങനെ സമ്മതിക്കുവോ? പക്ഷെ വിനയേട്ടാ, ഈ വിശ്വേട്ടന് ജോലി കൊടുത്താ വിശ്വേട്ടനെ സഹായിക്കല്ലേ ചെയ്യണത്? അതെങ്ങനെ വേദയ്ക്കും വിക്രത്തിനുള്ള എതിരാവും? എടി ഞാനും അത് ആലോചിച്ചതാ. പക്ഷേ നമ്മളിപ്പോൾ എന്തിനാ ആലോചിക്കുന്നത്? അങ്ങനെ ആലോചിക്കാൻ നിന്നാ വാങ്ങിയ പണം മുഴുവൻ തിരികെ കൊടുക്കേണ്ടി വരും. അങ്ങനെ പറഞ്ഞു ശ്രീകാന്ത് സാറ്. പറഞ്ഞു, പക്ഷെ തിരിച്ചു കൊടുക്കാൻ എൻ്റെ പണമില്ല. അപ്പോൾ വിശ്വേട്ടന് ജോലി കിട്ടുന്ന കാര്യമല്ലേ? അപ്പം പിന്നെ പറയുകയും ചെയ്തു. ഒന്നുമില്ലെങ്കിലും ഇടയ്ക്ക് കോടയ്ക്ക് ആശെങ്കിലും കടം ചോദിക്കാലോ, എന്താ? അപ്പൊ പിന്നെയും നന്ദിനിക്ക് സംശയമാണ് കേട്ടോ. എന്നാലും വേദയും വിക്രവും കൂടി എങ്ങനെയാ നിങ്ങളുടെ ജോലി കിട്ടുന്നതും തമ്മിൽ എന്താ ബന്ധം? എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഒന്ന് വിനേട്ടാ, എൻ്റെ പൊന്നോ നീ പറ.
എടി, അന്നെങ്കിൽ അവർ ചിന്തിക്കുന്നത് എന്താണ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത മണ്ടന്മാരാണ് നമ്മൾ. അല്ലെങ്കിൽ അവർക്ക് കാശ് മാത്രമേ ഉള്ളൂ, തലയ്ക്കകത്ത് കാര്യങ്ങളായിട്ട് ഒരുണ്ട് ഉണ്ടാവില്ല, ശരിയല്ലേ? അപ്പോൾ വിനായകൻ ഇങ്ങനെ നോക്കിയിട്ട് ചിരിച്ചു. അങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ നോക്കി കച്ചവടം ചെയ്ത് കാശുണ്ടാക്കുന്ന ആളാണ് ഈ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറായ വിനായകൻ. മനസ്സിലായോ നിനക്ക്? ആ, മനസ്സിലായി. പിന്നെ കാണുന്നത് വേദേനയാണ്. അപ്പോൾ വേദ ഇങ്ങനെ വിക്രത്തിനെയും കാത്തിരിക്കുകയാണ്. അപ്പോൾ വിക്രത്തെ അങ്ങോട്ടേക്ക് വന്നു. ആൾ നോക്കിയിരുന്നപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് ചെല്ലുക. എന്തിനെങ്ങനെ ഉറക്കം ഒഴിഞ്ഞു കുത്തിയിരിക്കുന്നത്? ഉള്ള സമയത്ത് കിടന്ന് ചുരുണ്ടു കൂടിയും കൂടെ വെട്ടുപോത്ത് വരാതെ വേതാളം ഉറങ്ങാൻ പാടില്ലെന്ന അച്ഛമ്മയുടെ ഉത്തരവ്. എന്നാ പിന്നെ വേതാളത്തിന് ഈ മരക്കൊമ്പി തൂങ്ങിക്കിടക്കായിരുന്നല്ലോ. അയ്യോ, നിങ്ങൾ ഇപ്പോഴും തമാശ പറയാനായിട്ട് വായിക്കുന്നത് കളിക്കുടുക്ക വല്ലവാണോ? എന്തൊരു ദുരന്തമാ മനുഷ്യ നിങ്ങളുടെ തമാശ. വല്ലതും കഴിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പറ, നിർബന്ധമില്ല എന്ന് പറഞ്ഞു. ശരി, എന്നാ ഞാൻ ഒട്ടും നിർബന്ധിക്കാനും പോണില്ല. അല്ലെങ്കിൽ വേണ്ട, ഇത്തിരി കഴിച്ചേക്കാം. അയ്യോ, എനിക്ക് നിർബന്ധമില്ല എന്ന് പറഞ്ഞു വേദ. എനിക്കിവിടുത്തെ ഭക്ഷണം കഴിക്കാൻ നീ നിർബന്ധിക്കേണ്ട കാര്യമില്ല, മാറടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് വിക്രം വേഗം ചെരുപ്പൊക്കെ ഊരി അകത്തേക്ക് പോവാ. വേദ ചിരിച്ചുകൊണ്ട് പുറകെ ചെന്നു കേട്ടോ. ഭയങ്കര ജാടയിട്ടപ്പോൾ വേദയും ചെറു തിരിച്ചങ്ങോട്ട് ജാടയിട്ടു എന്ന് മാത്രം. അപ്പോൾ ഫുഡൊക്കെ എടുത്ത് അവിടെ വെച്ചു. ആള് കൈയൊക്കെ കഴുകി വന്നു. അതെ, ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയാ. അപ്പോൾ ആള് നോക്കിയിരിക്കുക. എന്താ ഇനി വിളമ്പി തരണോ? എടുത്തു കഴിച്ചാൽ വളയൊന്നും ഊരിപ്പോവില്ല. അപ്പോൾ ആളകത്തേക്ക് നോക്കുക. എന്താ നോക്കുന്നത്? അമ്മ കിടന്നോ? ഏയ് ഇല്ല, കിടന്നിട്ടില്ല. അതെ, അച്ഛനും അമ്മയും ഇളയ മോന് ഭക്ഷണം വിളമ്പി കൊടുക്കണമെന്ന് വാശി പിടിച്ച് ആ മുറിയിൽ ബഹളം വെച്ചോണ്ടിരിക്കുക. എന്താ ഞാൻ ചെന്നൊന്ന് തുറന്നു വിടണോ? വേഗം വിക്രം കഴിക്കുകയാണ്. രാവിലത്തെ നിന്റെ മുഖം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഉള്ള ഗ്യാസ് മുഴുവൻ പോയിന്ന്. ഇതിപ്പോ ആദ്യത്തേലും ഇരട്ടിയായല്ലോ ശൗര്യം. ചില കാര്യങ്ങൾ അറിയുമ്പോഴാണല്ലോ നമുക്ക് തിരിച്ചറിവൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ സ്വന്തം വീട്ടിൽ ഇനി കയറാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോ എൻ്റെ കഴുത്തിൽ കൂടുതൽ മുറുക്കി പിടിക്കാം എന്ന് തീരുമാനിച്ചു അല്ലേ? യെസ്, നിങ്ങൾക്ക് കാര്യങ്ങൾ വേഗം മനസ്സിലാവുന്നുണ്ട് വിക്രം, സൂപ്പർ. നമ്മൾ കഴിക്കുകയാണ് കേട്ടോ. കഴിച്ചു ഫുഡ് കഴിച്ചോണ്ടിരുന്നപ്പോ എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഓ, ഒന്നിനും കൊള്ളില്ല, തവിടില്ലേ മുളക് കലക്കി ഒഴിച്ച പോലെ ഉണ്ട്. നീ ഉണ്ടാക്കിയതായിരിക്കും അല്ലേ? അല്ല, ഞാൻ ഉണ്ടാക്കിയതല്ല, അമ്മ ഉണ്ടാക്കിയതാ. അപ്പൊ വേഗം ആൾക്ക് വിക്കി. എന്താ വെള്ളം എടുത്ത് തരണോ? വേണ്ട എന്ന് പറഞ്ഞ് വെള്ളം എടുത്ത് കുടിക്കാം. ആ, അമ്മയും ശ്രീചേട്ടത്തിയും അടുക്കള ഒഴിഞ്ഞു തരാത്തോണ്ട് വായ വെച്ചെങ്കിലും വല്ലതും കഴിക്കാം. ഞാൻ നോണ പറഞ്ഞതാ, ഇന്ന് കറി ഉണ്ടാക്കിയതേ ഈ ഞാൻ തന്നെയാ, അമ്മയോട് ചോദിച്ചിട്ടാ ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞു.
ആ, രാവിലെ ഞാൻ ആശുപത്രിയിൽ പോകുമ്പോഴേ എനിക്കറിയായിരുന്നു ശ്രീയേട്ടൻ ഒരു പക്ഷേ അങ്ങനെയൊക്കെ എന്നോട് പെരുമാറുമെന്ന്. എന്നിട്ട് പിന്നെ എന്തിനാ നാണം കെടാൻ അങ്ങ് പോയത്? അതെ, എല്ലാവരും ഒരുപോലെ പെരുമാറിയ ഈ ലോകം വളരെ മോശമാവില്ലേ? ആയിട്ട് വരും. നിങ്ങൾ എത്ര മോശമായിട്ട് പെരുമാറിയിട്ടും ഞാൻ കൂടെ നിൽക്കുന്നില്ലേ? അത് ചിലൊക്കെ പ്രതി പ്രതീക്ഷ കൂടിയാണ് ജീവിതം എന്നതുകൊണ്ടാ. ആവശ്യമില്ലാത്ത പ്രതീക്ഷകൾ വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെന്തിനാ? ഒരേ വാചകം വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നില്ലേ? കേൾക്കുന്ന എനിക്കെങ്കിലും ബോറടിക്കുന്നുണ്ട്. കഷ്ടം തന്നെ. ഞാൻ രാവിലെ പറഞ്ഞത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്ത്? അതെ, രമ്യയുടെ പ്രശ്നമേ. അതാ നമ്മൾ ഒരു വിധത്തിൽ അത് മാത്രമേ സോൾവ് ചെയ്തിട്ടുള്ളൂ, അല്ലാതെ എല്ലാ വിഷയങ്ങളും സോൾവ് ചെയ്തിട്ടില്ല. ഇനിയും പ്രശ്നം ഉണ്ടാവോ? നിന്റെ അച്ഛനും ചേട്ടനും ഇതല്ലാതെ പണിയൊന്നുമില്ലല്ലോ. എൻ്റെ അച്ഛനെ പറയണ്ട, പുള്ളിക്കാരൻ അങ്ങനൊന്നും ചെയ്യില്ല. അയ്യോ പാവം. എടി, നിന്റെ ചേട്ടൻ ഇരിക്ക എനിക്കിട്ട് ചെയ്യുന്ന ഓരോ നീക്കത്തിന് പിന്നിലും നിന്റെ അച്ഛൻ്റെ തല തന്നെയാണ് ഉള്ളത്. അതെനിക്ക് വളരെ നന്നായിട്ടറിയാം എന്ന് പറഞ്ഞു. മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നത് നിന്റെ അച്ഛൻ, അത് എക്സിക്യൂട്ട് ചെയ്യുന്നത് നിന്റെ ചേട്ടനും അമ്മാവനും. എന്താ ശരിയല്ലേ? അപ്പോൾ വേദയൊന്നും മിണ്ടിയില്ല കേട്ടോ. നിന്റെ അച്ഛന് എല്ലാ രീതിയിലും പെരുമാറാനറിയാം. വഴി വിട്ട് കൊല്ലാനും മടിക്കില്ല, സെന്റിമെന്റ്സും നാടകം ഇറക്കി അപകടപ്പെടുത്താനും മടിക്കില്ല. പക്ഷേ അതൊന്നും എൻ്റെ അടുത്ത് ചെലവാവില്ല എന്ന് മാത്രം. ആത്മവിശ്വാസം വളരെ നല്ലതാ, പക്ഷേ അതുകൊണ്ട് സൂക്ഷിക്കാതിരിക്കരുത്. എനിക്കത്രേ പറയാനുള്ളൂ. ഞാനെന്തിനു ഭയക്കണം? ഏതവസ്ഥയിലകപ്പെട്ടാലും രക്ഷിക്കാനുള്ള പോരാളിയായിട്ട് നീയുണ്ടല്ലോ കൂടെ. പരിഹസിക്കണ്ട. എനിക്ക് പറ്റുന്നത് പോലെയൊക്കെ ഞാൻ ഇതുവരെ അത് ചെയ്തിട്ടുണ്ട്, ഇനിയും ഞാൻ ചെയ്യും. അതുകൊണ്ട് അവനവൻ സൂക്ഷിക്കുന്നത് ഒരു കുറവും വരുത്തണ്ടല്ലോ. ഓ, ഉപദേശത്തിന് നന്ദി. അപ്പൊ വേദ, ആ നിങ്ങളോടൊരു നല്ലൊരു കാര്യം പറയാമെന്ന് കരുതി വന്നതാ, പക്ഷേ നിങ്ങളുടെ ഈ മൂടൊന്നും ശരിയല്ല. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞിട്ടെന്നാ ശരി, മതിയല്ലോ, ഭക്ഷണം മതിയല്ലോ, മതി. ആ എന്നാലേ എന്ന് പറഞ്ഞു. കഴിയുമ്പോൾ ആ പ്ലേറ്റ് അവിടെ വേണ്ട, ആ പ്ലേറ്റ് അവിടെ കഴുകി വെള്ളം കളഞ്ഞ് കമത്തി വെക്കണം. അല്ലെങ്കിൽ എച്ച് തിന്നാൻ പാത്ര വരും, അതിനെ കൊല്ലാനും പെണ്ണുങ്ങളെ കാണും അല്ലേ? വെരി ഗുഡ് വിക്രം, നിങ്ങൾ ആള് വേഗം പെട്ടെന്ന് മനസ്സിലാക്കുന്ന ആളാ, എൻ്റെ ഭാഗ്യം. അപ്പോൾ ഗുഡ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞ് വേദ അങ്ങോട്ടേക്ക് പോവാണ്. ഡി എന്ന് വിളിച്ചു. എന്താ എന്ന് ചോദിച്ചു. ഡി എന്ന് വിളിച്ചപ്പോൾ എന്താടാ എന്ന് ചോദിച്ചു. എന്താടാന്നാ ചോദിച്ചത്? അല്ല അത് പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന തമാശ അങ്ങനെയാണോ? എന്ത്? അല്ല, ഞാൻ എപ്പോഴും പറയുന്ന തമാശ ദുരന്താണോന്ന്.
അല്ല, ഇടയ്ക്കൊക്കെ വർക്കാവാറില്ലേ എന്നൊരു ചോദ്യം. അപ്പോൾ വേദയ്ക്ക് ചിരി വന്നു കേട്ടോ. ആള് ശരിക്കും നിഷ്കളങ്കനാണല്ലോ എന്നോർത്തപ്പോൾ വേദ ഒന്ന് ചിരിച്ചിട്ട് ആളകത്തേക്ക് അങ്ങ് പോവാണ്. ആ പാത്രം കഴുകി വെച്ചേക്കാം. വേഗം പോയി പാത്രമൊക്കെ കഴുകി ആള് നേരെ റൂമിലേക്ക് ചെല്ലുമ്പോൾ വേദ നിലത്ത് കിടപ്പുണ്ട്. ഒറ്റ ചവിട്ട് വെച്ച് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് കാലൊക്കെ പൊക്കിയിട്ട് വീണ്ടും അവിടെ തന്നെ കയറി കിടക്കുകയാണ് ആള്. പുതച്ചു മൂടി കിടന്നു. എന്നിട്ട് വേദ ഇടയ്ക്ക് നോക്കും, പിന്നെ ഇങ്ങനെ കിടക്കുകയാണ്. പിന്നെ കാണുന്നത് മാഷിനെയാണ്. അപ്പം മാഷ് കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ വിഷുവും ഇൻ്റർവ്യൂവിനായിട്ട് ഇറങ്ങിപ്പോരുവാണ് കേട്ടോ. അപ്പം നന്ദിനി മുറ്റം തൂത്തോണ്ടിരിക്കുന്നു. അതെ നന്ദിനി, ആ ചൂലങ്ങ് മാറ്റി പിടിക്കുക, വിശ്വം നല്ലൊരു കാര്യത്തിൽ ഇറങ്ങുമ്പോഴാണോ? ഓ. അപ്പോൾ വേഗം തന്നെ മാഷ് അവിടെ നിൽക്കുകയാണ്. എങ്ങോട്ടാ? ലോട്ടറി വിൽക്കാനാണോ ഈ സെറ്റപ്പിൽ? അയ്യോ അച്ഛാ, ലോട്ടറി വിൽക്കാനല്ല, ഒരു ഇൻ്റർവ്യൂവിനാ എന്ന് പറഞ്ഞു. ഇൻ്റർവ്യൂയോ? അതെ, ഇന്നലെ മാഷ് വരാൻ ലേറ്റ് ആയതുകൊണ്ട് പറയാഞ്ഞതാ. രാവിലെ അവൻ തന്നെ നേരിട്ട് പറയട്ടെ എന്ന് കരുതിയാ പറയാഞ്ഞത്. വിനിയേട്ടൻ റെക്കമെൻഡ് ചെയ്തിട്ട് ചെയ്ത ജോലിയാ. ഓഹോ, അച്ഛൻ അനുഗ്രഹിക്കണം എന്നൊക്കെ പറഞ്ഞു. ശരി, നന്നായി വരട്ടെ, പോയി വാ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ വിശ്വൻ അങ്ങോട്ടേക്ക് പോവാട്ടോ. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഇപ്പോഴായിരിക്കും സാധിച്ചു വരുന്നത് അല്ലേ കമലേ? എല്ലാം ശരിയാവും മാഷേ, എനിക്ക് ഉറപ്പുണ്ട്. അതിനെ പരസ്പരം സ്നേഹിക്കുന്ന സഹോദരങ്ങളോട് വേണം, അതാണ്. അത് നീ പറഞ്ഞത് ശരിയാ നന്ദിനി എന്ന് പറഞ്ഞു അച്ഛൻ. അവർ പറഞ്ഞത് അവർ പറഞ്ഞതൊക്കെ കറക്റ്റാ. ഒരമ്മയുടെ വയറ്റിൽ വന്ന പരസ്പരം ചേർത്ത് പിടിച്ചാലേ ഒരു കുടുംബം തകരാതെ നിൽക്കുള്ളൂ. പക്ഷേങ്കിൽ ചിലർ വന്നാൽ അത് തകരും തകരും, അതിന് സത്യാവസ്ഥയുണ്ട്. അതാണായാലും പെണ്ണായാലും ഒക്കെ സത്യം തന്നെയാ. അപ്പൊ നന്ദിനിക്ക് കിട്ടാനുള്ളതൊക്കെ വാങ്ങി എന്നിട്ട് അച്ഛനകത്തേക്ക് കയറി പോവാട്ടോ. അപ്പൊ ചിരിച്ചോണ്ട് പുറകെ ശ്രീജയും അമ്മയും കൂടി കയറിപ്പോയി. ഓ, വെറുതെ എന്ത് പറഞ്ഞാലും ഒടുക്കത്തെ ഒരു പുരാണം പറഞ്ഞോളും എന്ന് പറഞ്ഞ് നന്ദിനി വേഗം മിറ്റം തൂക്കാണ്. ഇനി നിന്നാൽ ആകെ പ്രശ്നമാണ്, നാണക്കേട് വേറെ. അപ്പൊ നന്ദിനിക്ക് കിട്ടാനുള്ളതെല്ലാം വാങ്ങിച്ച് കിട്ടി ആശ്വാസമായിട്ട് അവിടെ നിൽക്കുന്നു. പിന്നെ കാണുന്ന വിക്രം നേരെ നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പം അനിയൻകൂട്ടനുണ്ട്. അപ്പം നേരെ പുതിയ വേറൊരു അതിഥിയും കൂടെ ദേണ്ട എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആ വിക്രം ഓടി ചെന്നിട്ട്, ആഹാ, ആരിത് സജീവോ എന്ന് ചോദിച്ചോണ്ട്, എടാ ഹലോ, നീ ഇതെപ്പോൾ എത്തി എന്ന് ചോദിച്ചോ. ബാംഗ്ലൂരിൽ നിന്ന് നീ എപ്പോഴാടാ എത്തിയത്? ഒരാഴ്ചയായി. നീ ഇപ്പം സജീവിനെ കാണുന്നത്? അവൻ നിന്റെ കല്യാണത്തിനുണ്ടായിരുന്നല്ലോ. അപ്പം ജോസഫും ഉണ്ട്. ഈ കല്യാണത്തിൻ്റെ അന്ന് വേദ കല്യാണസാരി മുടുത്ത് മുന്നിൽ വന്നപ്പോൾ ഇവന് അതിനെഴുന്നേറ്റ് നോക്കാൻ പറ്റുമോ? ജോസഫെ നീ വാങ്ങൂട്ടോ. അത് വിട്, ഞാൻ ബാംഗ്ലൂർ വിട്ടു, ഇനിയിപ്പോൾ ഇവിടെ വർക്ക്ഷോപ്പൊക്കെ നോക്കി നടത്താമെന്ന് വിചാരിച്ചു. രാജേട്ടൻ ലീസ് ഒഴിഞ്ഞു. പുള്ളിക്ക് ഇനി പണിയെടുക്കാനൊന്നും വയ്യാന്ന്, അതുകൊണ്ടാ അതുകൊണ്ട് ഇനി നോക്കി നടത്താൻ ഞാനിവിടെ കൂടാമെന്ന് വെച്ചു. നല്ല കാര്യം, ഇവിടെ ആവുമ്പോൾ പെട്രോൾ പമ്പും ഓഡിറ്റോറിയമായിട്ട് അപ്പൻ്റെ ബിസിനസ് നോക്കിയാൽ മതിയല്ലോ. അതേതായാലും നന്നായി. നീ വരുമ്പോൾ നിന്നെക്കുറിച്ച് സംസാരിക്കുമായിരുന്നു ഞങ്ങള്. സത്യത്തിൽ നിന്റെ പ്രശ്നം എന്താണ് വിക്രം എന്ന് ചോദിക്കണം. നല്ല അട്ടി കിട്ടാത്തത് എന്ന് പറഞ്ഞ അനിയൻകുട്ടൻ. അത് സത്യവാ എൻ്റെ സജീവേ. സത്യത്തിൽ ഇവൻ്റെ ഭാര്യയ്ക്ക് പകരം മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇവനിപ്പോ ഈ ഷേപ്പിൽ നടക്കില്ല, അത് ഉറപ്പാ. നീ അങ്ങനെ തറപ്പിച്ചൊന്നും നോക്കൊന്നും വേണ്ട.
ജോസഫ് പറഞ്ഞതിലും കാര്യമുണ്ട്. എൻ്റെ സജീവേ, ഈ നാട് മുഴുവൻ ഇവനെതിരെ നിന്നപ്പോഴും ഇവനൊരു തെറ്റും ചെയ്യില്ല എന്ന് വിശ്വസിച്ച് ആ പെൺകുട്ടി ഇവൻ്റെ കൂടെ നിന്നില്ലേ? അതിൽ കൂടുതൽ എന്താടാ അത്ര വിശ്വാസം ഇവൻ്റെ വീട്ടുകാർ പോലും ഇവനോട് കാണിച്ചോ? ഇല്ലല്ലോ. ഭാര്യയെയും മക്കളെയും കേട്ട് ആരെങ്കിലും നാണോ പറഞ്ഞാ അതും വിശ്വസിച്ച് ഡൈവോഴ്സ് എന്ന് പറഞ്ഞ് ഇറങ്ങി നടക്കുന്ന ആൾക്കാരാ കൂടുതലും. അതിനിടയിലാ ഇങ്ങനൊരു കിട്ടി കുട്ടിയെ നിനക്ക് കിട്ടിയത്. അതൊരു മഹാഭാഗ്യമാണെങ്കിലും വിചാരിച്ചൂടെ? നീ അവളെ എങ്ങനെയാ ഒഴിവാക്കണ്ടേന്നാണല്ലോ ആലോചിക്കുന്നത്. അതാണ് കഷ്ടം. അപ്പൊ വിക്രം മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. എടാ, വേദയ്ക്ക് നിന്നിൽ വിശ്വാസമുള്ളത് കൊണ്ടാണ് വിക്രം. സത്യത്തില് ഒരാണിനും പെണ്ണിനും ഇടയിൽ എന്ത് കുറവുണ്ടെങ്കിലും അത് ചിലപ്പോൾ പരിഹരിക്കാൻ പറ്റും. പക്ഷേ പരസ്പര വിശ്വാസത്തിന്റെ കുറവുണ്ടായാൽ അത് പരിഹരിക്കാനേ പറ്റില്ല വിക്രം. അത് നീ മനസ്സിലാക്ക്. അതേടാ വിക്രം എന്ന് പറഞ്ഞു സജീവൻ. ഒരു പെൺവിഷയത്തിൽ നീ അകപ്പെട്ടെന്നറിഞ്ഞപ്പോ സത്യം പറഞ്ഞ ശ്രീനി സാറ് വരെ ഇടപെടാനായിട്ട് ഒന്നും മടിച്ചില്ലേ? സ്റ്റേഷനിൽ നിന്ന് നിന്നെ ഇറക്കിയത് രാധയായിരിക്കും. പക്ഷേ ലോകത്തിനു മുന്നിൽ നീ നിരപരാധിയാണെന്ന് തെളിയിച്ചതേ വേദയല്ലേ? എന്താ? അതെ, അത് അതാണ് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞു. അതിന് മുന്നിട്ടിറങ്ങാനും അതിന് സാധിക്കാനും വേദയ്ക്ക് കഴിഞ്ഞത് ഒരു നിസ്സാര കാര്യമൊന്നുമല്ല. നിന്റെ ജീവിതത്തിൽ ഇതിനേക്കാൾ നല്ലൊരു ചോയ്സ് ഇനി നിനക്കുണ്ടാവാനും പോകുന്നില്ല എന്ന് എല്ലാവരും ഇങ്ങനെ വിക്രത്തോട് പറയണം. അപ്പോൾ വിക്രം ഇങ്ങനെ അതിങ്ങനെ ചിന്തിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. സത്യത്തിൽ വിക്രത്തിന് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് വേദ. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.